സുന്നികളും ഷിയാക്കളും തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അഭിപ്രായ ഭിന്നതകളുണ്ട്. സുന്നികൾ പറയുന്നത് ഈ ഇരുന്നൂറ്റി പതിമൂന്ന് വചനങ്ങൾ അള്ളാഹു തന്നെ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി എന്നാ, വെറുതെ ഇറക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അത്രയും സമയവും അത്രയും എഫേർട്ടും നഷ്ടപ്പെട്ടു. ഇത് പിന്നെ തിരിച്ചെടുക്കാനായിരുന്നെങ്കിൽ പിന്നെ ഇറക്കേണ്ട കാര്യമുണ്ടായിരുന്നു. എന്തായാലും ഇറക്കി ഇറക്കിയതുപോലെ തിരിച്ചെടുക്കുകയും ചെയ്തു. ഇനിയും ഷിയാക്കൾ പറയുന്നതാണ് നബിയുടെ കുഞ്ഞൈഷ, ആറു വയസ്സുള്ള ഭാര്യ, അവരുടെ വീട്ടിൽ നിന്ന് ഈ വചനങ്ങൾ, അതായത് ഇരുന്നൂറ്റി പതിമൂന്നോളം വചനങ്ങളുള്ള അധ്യായം ആട് തിന്നു. എന്തായിരുന്നാലും നഷ്ടപ്പെട്ടു പോയി എന്നതാണ് യാഥാർത്ഥ്യം. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. അധ്യായങ്ങളുടെ വലിപ്പം വചനങ്ങളുടെ എണ്ണം നോക്കി കണക്കാക്കാൻ പറ്റില്ല. കാരണം ചിലത് വലുതും ചിലത് ചെറുതുമാണ്, ചിലത് നീളമുള്ളതും ചിലത് നീളം കുറഞ്ഞതും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ വചനങ്ങളുടെ എണ്ണം കൊണ്ടും വലിപ്പം കൊണ്ടും ഒരു ഏകദേശ ധാരണ മാത്രമേ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു. നൂറ്റി ഇരുപത്തി ഒൻപത് വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒൻപതാം അധ്യായമായ അത്തൗബ, ബറാഅത്ത് എന്ന ഒരു പേര് കൂടി ആ അധ്യായത്തിലുണ്ട്. അതിന് തുല്യമായിട്ടുള്ള അധ്യായം ആദ്യകാലത്ത് ഖുർആനിൽ ഉണ്ടായിരുന്നു എന്നും അത് താൻ വായിച്ചു എന്ന് തനിക്ക് ഓർമ്മയുണ്ടായിരുന്നെന്നും അത് പിന്നീട് മറന്നുപോയി എന്നും അതിലെ ഒരു വചനം മാത്രം ഇപ്പോഴുണ്ടാ ഇപ്പൊ എന്റെ ഓർമ്മയിലുണ്ടെന്നും പറയുന്നത് അബൂ മൂസൽ അശ്അരി എന്ന് പറയുന്ന പ്രവാചകന്റെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട അനുചരനാണ്. അബൂ മൂസൽ അശ്അരിയാണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. അതായത് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, ഇടത്തരം വലിപ്പമുള്ള മുസബ്ബഹാത്ത്, അതായത് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന അധ്യായം, അങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ച് സ്തുതി എടുത്തു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന തസ്ബീഹ് ചെയ്യുക എന്ന് അതിന് പറയുക. അപ്പോ അങ്ങനത്തെ ഒരു അധ്യായം ഖുർആനിൽ ഉണ്ടായിരുന്നു. ഈ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ആരംഭിക്കുന്ന അധ്യായങ്ങളിൽ ഒരധ്യായം കൂടി മറന്നതായിട്ടാണ് അബൂ മൂസൽ അശ്അരി പറയുന്നത്. അതിലെ ഒരു വചനം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വചനം പറയുന്നുണ്ട്. നബിയുടെ കാലത്ത് ഖുർആനകത്തുണ്ടായിരുന്ന വചനം, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാത്തത് നിങ്ങൾ പറയരുത്. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂന. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് പ്രവർത്തിക്കാൻ പറയരുത്. അത് കാരണം നിങ്ങളുടെ കഴുത്തുകളിൽ സാക്ഷ്യം രേഖപ്പെടുത്തപ്പെടുകയും അതിനെപ്പറ്റി പരലോകത്ത് വച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും.
അങ്ങനെ ഒരുപാട് ഖുർആൻ വചനങ്ങൾ അള്ളാഹു ഖുർആനിൽ നിന്ന് വലിച്ചാകാശത്തേക്ക് കൊണ്ടുപോയി എന്നും അതല്ല ആട് തിന്നുപോയി എന്നും പറയുന്നുണ്ട്. അപ്പോ ഈ ഗ്രന്ഥം കൊണ്ട് പ്രത്യേകിച്ച് ആർക്കും വലിയ ഗുണമൊന്നുമില്ല എന്നു മാത്രമല്ല, ഇതുകൊണ്ട് ദോഷങ്ങളെ ഉണ്ടായിട്ടു. മനുഷ്യനെ ഒരിക്കലും സമാധാനത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കാത്ത, മനുഷ്യനെ ഒരിക്കലും സഹജീവികളെ സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാൻ വിടാത്ത ഒരു മതമായിട്ട്, ഒരാശയമായിട്ട് ഇതങ്ങോട്ട് മാറി. അതാണ് സത്യം. ഇന്ന് മനുഷ്യൻ പരസ്പരം കലഹിക്കുന്നത് എന്തിന്റെ പേരിലാ? മനുഷ്യൻ ഇന്ന് പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്നത്, രക്തം ചിന്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ഈ ഖുർആനിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് ഖുർആൻ കോടതിയിലെത്തിയത്. ഇന്ന് ഈ ഖുർആൻ എടുത്തു വിചാരണ ചെയ്യാൻ ആർക്ക് ധൈര്യമുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എങ്ങനെയാണ് പ്രീണിപ്പിക്കുന്നത് എന്നറിയാതെ വിഷമിക്കുന്ന രാഷ്ട്രീയക്കാരെയും മത മേലധ്യക്ഷന്മാരെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ അല്പസ്വല്പം പ്രീണനങ്ങളൊക്കെ വേണം. ഇന്ന് ബംഗ്ലാദേശിലായിരുന്നാലും നേപ്പാളിലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും മനുഷ്യൻ ഇന്ന് ഇത്രയും ഗതികേടുകൾ അനുഭവിക്കാൻ കാരണം കൊള്ളയും കൊലയും ബലാത്കാരങ്ങളുമൊക്കെ മനുഷ്യൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്താ? ഈ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം തലയിലേറ്റിയിരിക്കുന്ന കുറച്ച് വിവരദോഷികളായിട്ടുള്ള അണികൾ ഈ മതത്തിന്റെ ശാപമാണ്. അള്ളാഹുവിന്റെ ശാപം പോലെ, ശാപവും കോപവും എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഇവർക്ക് ഖുർആനിനെ കുറിച്ച് അറിയില്ല. ഇപ്പോ നോക്ക്, ഏതെങ്കിലും ഒരു അമുസ്ലിം വന്നിട്ട് ആ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ലൈവിൽ വന്നിട്ട് അവരാരും അതല്ല, നിങ്ങളിവിടെ നിർത്തിക്കോ, എനിക്കിത് കേൾക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, ഇല്ല. കാരണം അവര് വിവരം പഠിച്ചിട്ടുണ്ട്, ബോധമുണ്ട്, സംസ്കാരമുണ്ട്. അവർ മനസ്സിലാക്കും, ഞാൻ നിൽക്കണ്ട, ഞാനങ്ങ് പോയേക്കാം.
ഞാനങ്ങ് പോയേക്കാം. കാരണം ഇത് അവരുടെ ലൈവാ. അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയില് അവര് തുറന്നു വെച്ചിരിക്കുന്ന ഒരു ലൈവ് പ്ലാറ്റ്ഫോമാണിത്. എന്തായിരുന്നാലും അവരുടെ മുഖം കാണുന്നത് എനിക്ക് വെറുപ്പാണ്. അവർ പറയണത് കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. അവിടെ നിന്ന് മാറിപ്പോകാനുള്ള ഒരു മിനിമം മര്യാദ നിങ്ങൾ കാണിച്ചാൽ നിങ്ങളെ ഒന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ചിട്ട് തന്നെ അഭിമാനിക്കാം. ഞാൻ എനിക്ക് താല്പര്യമില്ലാത്തിടത്തേക്ക് ഞാൻ പോകത്തില്ല. എന്നെ മാനിക്കാത്ത ഇടത്തേക്ക് വലിഞ്ഞു കയറി പോകുന്ന സ്വഭാവം എനിക്കില്ല. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും കിട്ടേണ്ടുന്ന കൾച്ചർ. അല്ലാതെ എൻ്റെ ലൈവിൽ കയറി വന്നിട്ട് എന്നെ തെറി പറയുന്ന നിങ്ങൾ, ഇത് എൻ്റെ അഭിപ്രായം പറയാനുള്ളതല്ലേ? ഉസ്താദുമാര് കണ്ടിട്ടില്ലേ നീട്ടിയും വലിച്ചും കുറുക്കിയും അവരുടെ അഭിപ്രായം പറയുന്നത്? അതിനനുസരിച്ചിട്ട് അവര് പറയും. ഏ എൻ്റെ അഭിപ്രായം ഞാൻ പറയും. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കണം, അല്ലെങ്കിൽ കേൾക്കണ്ട. ലോകത്തുണ്ടാകുന്ന സകലമാന കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളും കലാപങ്ങളും അന്യമത വിരുദ്ധതകളും ഈ രക്തച്ചൊരിച്ചിലുകൾ എല്ലാത്തിനും കാരണം ഖുർആൻ. ഞാൻ പറഞ്ഞതല്ല. ഈ ഖുർആൻ പൊക്കിപ്പിടിച്ചുകൊണ്ടൊരു ജഡ്ജ് കോടതിയിൽ നിന്ന് ആക്രോശിച്ചതാണ്. കോടതിയുടെ മതിലുകൾ, കോടതിയുടെ ചുമരുകൾ പ്രകമ്പനം കൊണ്ടു. കാരണം എന്താ? ആരും മൈൻഡ് ചെയ്യാത്തത്, മുമ്പാരും ഇത് ചോദിച്ചിട്ടില്ലാത്തത് കൊണ്ട്, ആരും ചോദിക്കാത്ത, ആരും ചർച്ച ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത ഒരു വിഷയം ചർച്ച ചെയ്യുകയും വിചാരണ ചെയ്ത് ആരുടെയും പ്രീണനത്തിനോ ഭീഷണിക്കോ വഴങ്ങാതെ ഒരു ജഡ്ജ് അതിന്റെ പരിസമാപ്തി കുറിച്ച ഒരു വിധിയുമായി എഴുന്നേറ്റ് നിന്നപ്പോൾ ആ കോടതി മുറി മുഴുവനും പിൻ ഡ്രോപ്പ് സൈലന്റ് ആയി. അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. കോടതി ചോദിച്ചു, ഈ പുസ്തകം എങ്ങനെ ദൈവത്തിന്റെ പുസ്തകമാകും? ഇതെങ്ങനെ സമാധാനത്തിന്റെ വചനങ്ങളാകും? ഒരുപാട് മൊല്ലമാരും മൗലവിമാരും കണ്ണീരോടെ തല താഴ്ത്തി നിന്നു. കാരണം ആർക്കും മറുപടികൾ ഉണ്ടായിരുന്നില്ല, ആർക്കും മറുപടികൾ ഉണ്ടായിരുന്നില്ല. അതേ അരവിന്ദ്, ഞാൻ പറഞ്ഞുതരാം. കാരണം ജഡ്ജ് ചോദിക്കുന്നത് ശരിയാണ്. ഇന്ത്യക്കകത്ത് നടക്കുന്ന വർഗീയ കലാപങ്ങളുടെ മുഖ്യ കാരണം ഖുർആനാണ് എന്ന് ഒരു ഇന്ത്യൻ കോടതി വിധി പുറപ്പെടുവിക്കുക.
എത്ര മുസ്ലിങ്ങൾക്കിത് അംഗീകരിക്കാൻ സാധിക്കും? എത്ര മുസ്ലിങ്ങൾക്കിത് സമാധാനം നൽകും? എത്ര മുസ്ലിങ്ങൾ ഇത് ശരിയാണ് എന്ന് പറയും? പിന്നീടാണ് ആ വിധിയെ സംബന്ധിച്ച് വീണ്ടും ജസ്റ്റിസ് ലോഹത്ത് ഒരു തിരുത്തുകൂടി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കകത്തു മാത്രമല്ല ലോകത്ത് നടക്കുന്ന സകലമാന വർഗീയ കലാപങ്ങൾക്കും കാരണം ഈ ഖുർആൻ എന്ന ഗ്രന്ഥമാണ് എന്ന് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് വിധി ന്യായം വായിക്കുവാണ്. ആ വിധിക്കെതിരെ അങ്ങനെയല്ല, ഖുർആൻ സമാധാനത്തിന്റെ സന്ദേശമാണ് നൽകുന്നത്. ഈ ഖുർആൻ മാനവികതയുടെ പ്രതിരൂപമാണ്. സമാധാനം വാരി വിതറുന്ന മനുഷ്യരെ നിങ്ങൾ സ്നേഹിക്കൂ എന്ന് പഠിപ്പിക്കുന്ന വചനങ്ങളാണ് ഖുർആനിലുള്ളത് എന്ന് പറയാൻ ഈ വിധിക്കെതിരെ ഒരപ്പീലിന് പോകാൻ പോലും ഇന്നേ വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ഒറ്റ മതപണ്ഡിതനോ ഒരു മതസംഘടനയോ തയ്യാറായിട്ടില്ല. എന്താ കാരണം? ഖുർആനിൽ ഇതുണ്ട്. ഈ സാധനം ഖുർആനിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ കൂടുതൽ അറിയുന്ന ആളുകൾ വലിച്ചു കീറും. നമ്മുടെ നാട്ടിലെ കപട മാധ്യമങ്ങൾ മതപ്രീണനത്തിന്റെ, ഇസ്ലാം മതപ്രീണനം തലയ്ക്കു പിടിച്ച ഒരൊറ്റ ഞാഞ്ഞൂലുകളും നമ്മുടെ നാട്ടിലെ ഒരൊറ്റ സെക്യുലറിസ്റ്റുകളും ഒറ്റ ആക്ടിവിസ്റ്റുകളും ഒറ്റ മാപ്രകളും ഇതിനെ സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല. അവരാരും ഇതറിഞ്ഞിട്ട് പോലുമില്ല. അറിഞ്ഞാലും അവർ സത്ത പോലെ പടുക്കലാം. ഇനി എന്ത് ചെയ്യും മല്ലയ്യ, സത്ത പോലെ പടുക്കലാം, വേറൊരു വഴിയും. ആറാം നൂറ്റാണ്ടിലെ ഈ ഗോത്ര കിതാബ് കാരണം, ആറാം നൂറ്റാണ്ടിലെ ഒരു അപരിഷ്കൃത ഗോത്ര നേതാവ് കാരണം ശിശുഭോഗത്തെയും മൃഗഭോഗത്തെയും ഗുദഭോഗത്തെയും ശവഭോഗത്തെയും ഒക്കെ പവിത്രമായി കാണുന്ന ഉമ്മയെയും മകളെയും ഒരുമിച്ച് കെട്ടാൻ അനുവാദം നൽകിയ, ഒരുമിച്ച് വിവാഹം കഴിച്ചു കൂടെ പൊറുക്കാൻ അനുമതി നൽകിയ ആ ഗോത്രകാല നരയൻ നേതാവ് കാരണം ഇന്നേ വരെ ലോകത്തിന് സമാധാനമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഗ്രന്ഥം കാരണമുണ്ടാകുന്ന വർഗീയ കലാപങ്ങൾ, അന്യമത വിരുദ്ധതകൾ, ഇതൊക്കെ ഇന്നും നിലനിന്ന് പോകുന്നതിന്റെ കാരണം ഈ കിതാബാണ്.
ഈ കിതാബ് കാരണമാണ്. ആരാണ്? അബുഹിബാത്തിൽ. അബുഹിബാത്തില്ല വിചാരിച്ചു ഇത് ഉസ്താദിന്റെ ക്ലാസ് ആയിരിക്കുമെന്ന്. അപ്പോ അബുഹിബാത്തില്ല ആ ക്ലാസ് പ്രതീക്ഷിച്ചു വന്നതാണോ? ഓ, സെക്സ് ക്ലാസ് ആണെന്ന് അറിഞ്ഞില്ല എന്ന്. നിൽക്കുന്നാൽ ആ ക്ലാസ് ഞാൻ ഇട്ടുതരാം. നമ്മുടെ ഓഡിയൻസിൽ ഒരാളിപ്പോ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നൽകാതിരിക്കാൻ പറ്റുമോ? നിനക്ക് നിക്കടാ, നീ ഉസ്താദിന്റെ ക്ലാസ് പ്രതീക്ഷിച്ചിട്ടല്ലേ വന്നത്? അപ്പോ നിൽക്കൂ. ഉസ്താദിന്റെ ക്ലാസ് എങ്കിൽ ഉസ്താദിന്റെ ക്ലാസ് നമ്മുടെ കയ്യിലെല്ലാം സ്റ്റോക്ക് ഉള്ളത് കൊണ്ടേ പ്രയാസമൊന്നുമില്ല. നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതിവിടെ കിട്ടും നിനക്ക്. ഇപ്പൊ തരാം. അബുഹിബാത്തില്ല.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം
ഇങ്ങനത്തെ ക്ലാസ് ആണെന്ന് വിചാരിച്ചിട്ടാണ് അബുഹുബാത്തില്ല ഓടി വന്നത്. ഏ അപ്പോ പിന്നെ അവനെ അങ്ങനെ ഒരു ക്ലാസ് തന്നെ കേൾപ്പിച്ച് കൊടുക്കണ്ടേ? അവിടെ നിൽക്കടാ, ഉസ്താദിന്റെ സെക്സ് ക്ലാസ് ആണ്. ബെഡ്റൂമിൽ നീ നിന്റെ ഭാര്യയെ എന്ത് ചെയ്യണമെന്ന് ഉസ്താദ് പറയും, എങ്ങനെ ചെയ്യണമെന്ന് ഉസ്താദ് പറയും. ഇത് കേട്ടിട്ട് പൊയ്ക്കോ, വയറ് നിറച്ച്. ഇതുപോലെയൊന്നും മറ്റൊരു മതത്തിലെയും മതപണ്ഡിതന്മാര് പറഞ്ഞു നിനക്ക് കേൾക്കാൻ പറ്റില്ല. എനിക്കൊരു പണിയുമില്ല, it's me, ഇതെന്റെ പണിയാ. ഇത് കേട്ടാ വിചാരിക്കല്ലോ എന്റെ ലൈവ് കഴിഞ്ഞാൽ എന്റെ പണിയൊക്കെ വന്ന് നിങ്ങളാണ് ചെയ്യുന്നത് എന്ന്. നിനക്കൊന്ന് നാണമില്ലടാ നാറികളെ.
ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. കിഡ്നി, മൂത്രസഞ്ചി, പിത്താശയ സഞ്ചി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാതെ ബന്ധപ്പെടാം, പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅ്തൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. ഐ മിൻ ഐ ജിഹത്തിൻ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആഹിദിൻ
അബുഹിബാത്തില്ല എന്ന് പറഞ്ഞ വെട്ടക്ക് എന്ന് പറഞ്ഞേട്ടാ. ഇതൊക്കെ പഠിച്ച് ചെയ്യേണ്ട കാര്യമാണ് പെണ്ണേന്ന്. ഉമ്മായ പഠിപ്പിച്ചു കൊടുക്കണേടാ ഇത് പോയിട്ട്. ഏ പെങ്ങളെയും പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ, ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഉസ്താദ് പറഞ്ഞു തന്ന ക്ലാസ് ആണെന്ന്. ഏ കുറച്ച് കഴിഞ്ഞിട്ട് മോളെയും പഠിപ്പിച്ചു കൊടുക്കണം കേട്ടാ. ഖുർആൻ ക്ലാസ് അല്ലേ? അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്നുണ്ട്, അഞ്ചു നേരം. ശരി, അപ്പോ അഞ്ചു നേരത്തെ ബാങ്ക് ആ അതല്ലേ, അതാണ് നല്ല നിലവാരമാടാ ഉസ്താദ് പഠിപ്പിക്കുന്നത്. നാറി നിന്റെ ഉസ്താദ് അവന്റെ ഉമ്മയെയും പെങ്ങളെയും ഭാര്യയെയും മകളെയും കൂടെ ഇരുത്തിയിട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അതുകൊണ്ട് നിനക്കൊക്കെ ഇത് നല്ലതാണെന്നല്ലേ തോന്നുന്നുള്ളൂ. അതുകൊണ്ടാണ് നീയൊക്കെ എന്റെ ക്ലാസ്സിൽ വന്നപ്പോൾ നിനക്കൊക്കെ ശരിക്കും മനസ്സിലാകാതെ പോയത്. അപ്പൊ ഉസ്താദിന്റെ ക്ലാസ് കേട്ടോ.
ഉള്ളതുപോലെ അവരെ സമീപിക്കാം. ഐ മിൻ ഐ ജിഹത്തിൻ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആഹിദിൻ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അറുത് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കദ്ദർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും, അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൽ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൽ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൽ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൽ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൽ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗദിഇൻ ഫീ മൗദിഇൻ വാഹിദ്, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ. പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാ നിങ്ങളുടെ സൗകര്യം പോലെ പത്തു അറുപതും അന്നാശിട്ട് എങ്ങനെയെങ്കിലും നാളെ ജുവല്ലറിക്കാരന്മാർ കുറച്ച് സ്വർണ്ണം കിട്ടും. പെണ്ണിട്ടുണ്ട് പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ നടക്കല്ലേ, എങ്ങനെയാ ഹക്കിനെ ആ അവനാ പറഞ്ഞു അതെ ഇത് പറയാതെ പോവല്ലേ, എന്റെ ജീവൻ മൊത്തം തകർന്നു പോകും. അയലിന്റെ സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല, അയലിന്റെ സമയത്ത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ പല ഭാഗങ്ങളിലൂടെയും പല രീതികളിലൂടെയും ആകാം. പിന്നെ അതിലും ചില ഫുഖഹ ഉലമാക്കൾ നമുക്കതാ മനസ്സിലാക്കേണ്ടത്, നിന്നുകൊണ്ടൊരു പെണ്ണുമായി ശാരീരികമായി ബന്ധപ്പെടാം, പക്ഷേ ശുക്ലം കയറ്റാൻ പാടില്ല, ഇന്ദ്രിയസ്ഖലനം ഉണ്ടാക്കാൻ പാടില്ല. നിന്നുകൊണ്ട് അങ്ങനെ ബന്ധപ്പെടുന്നതിനെ അലുവലുള്ള ഒന്നോ എതിർക്കുന്നതായിട്ട് ചില സന്ദർഭങ്ങളിൽ കാണാം. കാരണം എന്താണ്? അതിലൂടെ മറ്റു ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. പക്ഷേ ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ടാകാം. അതല്ലാത്ത ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുമ്പോൾ അത് കിടന്നുകൊണ്ട് തന്നെയായിരിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിസാഉക്കും ഹർസുല്ലക്കും ഫഅ്തു ഹർസക്കും എന്തിനാണിത്? നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇതൊക്കെ ചെയ്യാൻ ഇസ്ലാം തരുന്നത് എന്തിനാ?
ഉസ്താദ് എന്ത് ചെയ്യും? ഇങ്ങനെ വിവരമില്ലാത്ത ഒരു ജനതയായിട്ട് ഇവരങ്ങട് അധപ്പതിച്ചു. ഇത്രയും വിവരദോഷികളായിട്ടുള്ള ഒരു വിഭാഗമുണ്ടല്ലോ ഇവര്. ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതാണ് നല്ല അതാ അബുഹുബാത്തില്ല എന്ന് പറയുന്ന ഒരു ജാഹില് വന്നില്ലേ, ഒരു പട് ജാഹില്. ഏ ഉമ്മയെയും മകളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത കാമഭ്രാന്തനായിട്ടുള്ള ഒരു പട് ജാഹില്. ഇവനെ പോലെയുള്ള ആളുകൾ ഇതുപോലത്തെ കാമഭ്രാന്തന്മാരുടെ മാനസിക വൈകല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഇവനൊക്കെ പോയി വാ ഇളിച്ച വായും കൊണ്ട് അവിടെ അടുത്ത് പോയിരുന്ന് കേൾക്കുന്നത് കൊണ്ടാണ് ഇവന്മാരിതൊക്കെ പറയുന്നത്. എത്രമാത്രം വിവരക്കേടുകളും വിഡ്ഢിത്തരങ്ങളും വഷളത്തരങ്ങളുമാണ് ഇവന്മാരൊക്കെ ഈ ആളുകളെ മുന്നിൽ നിർത്തിയിട്ട് മൈക്കിന് മുമ്പിൽ വിളിച്ചു പറയുന്നതെന്നറിയാം. വേറൊരുത്തനുണ്ട്, സഹോദരിമാരെ കളി പഠിപ്പിക്കുന്നവർ.
അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
അവൻ ഇടയ്ക്ക് വിളിച്ചത് കേട്ടോ, ഉമ്മമാരെ സഹോദരിമാരെ വിളിച്ചിട്ട് പറയുന്നത് എന്താ? നബിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് കളികളിലൊന്ന് ബെഡ്റൂമിൽ ഭാര്യയും ഭർത്താവും കളിക്കുന്ന കളിയാണ്. ആ കളിക്കാണ് ധാരാളം പ്രതിഫലമുള്ളത് എന്ന്. തലയ്ക്കകത്താള് താമസമുള്ളവൻ, സംസ്കാരമുള്ളവൻ, വിവരമുള്ളവൻ ഇത് പറയുമോ പബ്ലിക്കിൽ വന്നിട്ട്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരെ എങ്ങനെയാണ് ആളുകള് നികൃഷ്ടരായി കാണാതിരിക്കുന്നത്?
നിന്ദ്യന്മാരും ക്ഷുദ്രജീവികളുമായി ഇവരെ ഇനിയും ജനം വൈറസിനെ കാണുന്നത് പോലെ ഭയന്നോടുന്ന ഒരു സാഹചര്യം ഒരുപാട് വിദൂരമല്ല. അത്രമാത്രം വൃത്തികെട്ടവരും വൃത്തികെട്ട സ്വഭാവത്തിനുടമകളും. എന്തെങ്കിലും ഞം ഞം അടിക്കണം, കളിക്കണം, ഉറങ്ങണം, ആരെയെങ്കിലും തട്ടിക്കാനോ വെട്ടിക്കാനോ പറ്റിക്കാനോ ആരുടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ മാത്രമേ ഇവരുടെ ചിന്തയിലുള്ളൂ. അല്ലാതെ മാനവരാശിക്ക് ഏതെങ്കിലും രൂപത്തിൽ ഗുണമുണ്ടാകണം എന്ന ഒരു അർത്ഥത്തിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവർക്ക് പറ്റില്ല അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈല് തരം. അതുകൊണ്ടാണ് ഇവരേറ്റവും കൂടുതൽ വിമർശിക്കപ്പെ വിമർശിക്കപ്പെടുന്നവരായിട്ട് മാറുന്നത്. ഇത് വൃത്തികെട്ടവർ മാത്രമല്ല, രാജ്യവിരുദ്ധതയ്ക്ക് പേര് കേട്ട ടീമാണ് ഇവർ. ഇവരെ പോലെ ഇന്ത്യാ വിരുദ്ധരും മാനവിക വിരുദ്ധരുമായിട്ടുള്ള ഒരു ജനത വേറെയില്ല. ഇവർക്ക് ഇവരുടെ വിശ്വാസം മഹത്തരമാണ്, ഇരുന്നോട്ടെ. അതുപോലെയാണ് മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസവും എന്ന് ചിന്തിക്കാൻ എന്താ ഇവർക്ക് പറ്റാത്തത്? ഞാനൊരു മതവിശ്വാസിയാണെങ്കിൽ എൻ്റെ മതവിശ്വാസം എനിക്ക് ചക്കരയാണ്, എൻ്റെ മതം മാത്രമാണ് ലോകത്തിലേറ്റവും മെച്ചമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്നിട്ട് മറ്റുള്ളവരുടെ മതത്തില് കമ്പിട്ടും കോലിട്ടും കുത്തിയിളക്കി കുത്തിയിളക്കി അങ്ങനെയല്ലേ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്? ഇത്രയും വിമർശനങ്ങൾ ഇവരേറ്റുവാങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇവരുടേത് മാത്രം ചക്കരയാണ്, മറ്റുള്ളവരുടേതൊന്നും ഇവർക്ക് പറ്റില്ല. അത് ഇവിടെ ഇവരെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഉസ്താദ് തന്നെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ട്. ആ ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണ് ശരിക്ക് കേരളത്തില് മലയാളികളായിട്ടുള്ള മുസ്ലിമീങ്ങൾ വിഷമിക്കാൻ തുടങ്ങിയത്, വിമർശിക്കപ്പെടാൻ തുടങ്ങിയത്? എപ്പോൾ മുതലാണ് ഏറ്റവും കൂടുതൽ പരിഹാസങ്ങളും വിമർശനങ്ങളും വേദനകളും മുസ്ലിം ജനത അമുസ്ലിങ്ങളിൽ നിന്നും മതം ഉപേക്ഷിച്ചവരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നറിയാമോ? ഇവരുടെ മതം ഇവർക്ക് ചക്കരയാണ് എന്ന് പറഞ്ഞു ഇരുന്നോട്ടെ, അപരന്റെ മതവിശ്വാസങ്ങളെ എടുത്തിട്ട് ഇവരനാവശ്യമായിട്ട് വിമർശിക്കാൻ തുടങ്ങി.
മറ്റുള്ളവരുടെ വിശ്വാസങ്ങളൊന്നും മോശമാണ്, ഒന്നും ഒന്നിനും പറ്റാത്തതാണ്. ഞങ്ങളുടെ മതവും ഞങ്ങളുടെ മതവിശ്വാസവും ഞങ്ങളുടെ മതഗ്രന്ഥവും ഞങ്ങളുടെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ, ഞങ്ങളുടെ പ്രവാചകൻ, ഇതൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവര് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ആ മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? അവരതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളക്കാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ? നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിൽ എന്തർത്ഥമുള്ളത്? അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്.
ഖുർആൻ പരിഭാഷകൾ വെച്ചിട്ട് ആളുകൾ മനസ്സിലാക്കി ശരിയായിട്ടുള്ള പ്രശ്നങ്ങൾ എവിടെയാണ്. അപ്പോ നമ്മുടേത് മാത്രം പത്തരമാറ്റാണ്, മറ്റുള്ളവരുടേതൊക്കെ പോക്കാണ്. ഏ മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ, മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ, അവരുടെ മതപ്രമാണങ്ങൾ, അവരുടെ മത പ്രബോധ പ്രബോധകന്മാര്, മതസ്ഥാപകന്മാര് എല്ലാവരും പോക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ആ മുസ്ലിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ തയ്യാറായി. ശരി, എന്നാ പിന്നെ നിങ്ങൾ ആ പഠിച്ച